കുറച്ചും കൂടെ ബ്ലാക്ക് ആയിരുന്നെങ്കിൽ വല്ല പെപ്സിയോ കോളയെന്നൊക്കെ വിചാരിച്ചേട്ടാ. ഇതാന്നും അല്ല, ഇത് ബ്രേക്ക് ഫ്ലൂഡാ, ബ്രേക്ക് ഫ്ലൂഡ്. നമ്മളൊരു വണ്ടിയുടെ brake fluid change ചെയ്തായി വെച്ചേക്കണേ കേട്ടോ. മാറ്റിയതാണ്. ഒരു വണ്ടിയുടെ ഫുള്ള് brake fluid change ചെയ്ത് ഒരു കുപ്പിയിലാക്കി വെച്ചേക്കാണ്. നിങ്ങൾക്കിത് കുപ്പിയിലാക്കി വെച്ചത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോണേ, നമ്മുടെ വാൽവിന്റെ ഒരു പുതിയ ഫ്ലൂഡാണ്ടാ. എന്നിട്ട് ഇതൊരു കാലിക്കുപ്പിയാണ്ടാ, കാണിച്ചു തരാം, നോക്കിക്കോണേ. കാണുന്നുണ്ടോ? കണ്ടോ കളർ വ്യത്യാസം കണ്ടോ? പഴയതിനെയും പുതിയതിനെയും. ഒരു റെഡ് ഫ്ലൂഡ് വരുന്നുണ്ട്. ഇത് റെഡ് അല്ല, ഇത് മാറ്റി നമ്മൾ വൈറ്റ് തന്നെയാണ്, സിന്തറ്റിക് ഫ്ലൂഡ് തന്നെയാണ് മാറ്റിയേക്കണത് കേട്ടോ. കണ്ടോ, ഇതിന് ശരിക്കുള്ള കളർ ഇങ്ങനെ ഇരിക്കും. കണ്ടോ, പച്ചവെള്ളമല്ല ഒഴിച്ചേക്കണേ, brake fluid ആണേ. കണ്ടോ, ഇത്രയും കളർ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും ഈ മെറ്റൽ പാർട്ടിക്കിൾസ്, റബ്ബറിന്റെ പാർട്ടിക്കിൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ brake MC, clutch MC, clutch SC, അങ്ങനെ വീൽ സിലിണ്ടർ, അങ്ങനെ സാധനമൊക്കെ പെട്ടെന്ന് ഇവിടെ നിന്ന് കംപ്ലൈന്റ് വന്ന് പോകൂട്ടാ. അപ്പോൾ ഇതാണ് brake fluid മാറുന്നതിന്റെ ആവശ്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും വേണ്ടാത്ത കണ്ടൻസ് ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ലൂബ്രിക്കേഷൻ ഭയങ്കരമായിട്ട് കുറയും കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് brake fluid മാറ്റിക്കും.